സംസ്ഥാനത്ത് മഴ കനക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. ഇന്ന് പന്ത്രണ്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് നൽകിയിരിക്കുകയാണ്. പത്തനംതിട്ട, കോട്ടയം ഒഴികെയുള്ള ജില്ലകൾക്കാണ് മുന്നറിയിപ്പുള്ളത്. സൂര്യ, മഴ മാറിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മഴ കനക്കും. എന്തൊക്കെയാണ് സാഹചര്യങ്ങൾ?
ഫിജി, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കാലവർഷം സംസ്ഥാനത്ത് ശക്തമാകുന്നു എന്നതാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പെട്ടെന്ന് തന്നെ രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിക്കുന്ന രീതിയിൽ സാഹചര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അറബിക്കടലിൽ രണ്ട് ചക്രവാത ചുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായിട്ടാണ് വരും മണിക്കൂറിൽ സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നത് എന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. നിലവിൽ പന്ത്രണ്ട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം ഒഴികെയുള്ള ജില്ലകളിലാണ് യെല്ലോ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ മഴ കൂടുതൽ ശക്തമാകുമ്പോൾ കടലാക്രമണത്തിനും അതുപോലെ തന്നെ ഉയർന്ന തിരമാല ഉണ്ടാകുന്ന ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കേരള, കർണാടക, തമിഴ്നാട് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുത്. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ കടലിനുള്ളിലേക്ക് മത്സ്യത്തൊഴിലാളികൾ പോകരുത് എന്നൊരു നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ ഇത്തരത്തിൽ കർശന നിർദ്ദേശം നൽകിയിട്ട് മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മുതലപ്പൊഴിയിലടക്കം വലിയ ദുരന്തങ്ങൾ ഉണ്ടാവുകയും രണ്ട് ജീവനുകൾ പൊലിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ പൂന്തുറയിലും സമാനമായ ഒരു അപകടം നടന്നിരിക്കുകയാണ്. ആർക്കും വലിയ രീതിയിലുള്ള പരിക്കുകൾ ഉണ്ടായിട്ടില്ല എന്നതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. പക്ഷേ ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ലംഘിച്ച് മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോകുന്നത് ആശങ്ക ഉയർത്തുകയാണ്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് കർശന നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഉയർന്ന തിരമാലകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, കടലാക്രമണത്തിന് സാധ്യതയുണ്ട്, വലിയ രീതിയിലുള്ള കാറ്റ് വീശിയടിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ മത്സ്യത്തൊഴിലാളികൾ ആരും കടലിലേക്ക് പോകരുത് എന്ന പോകരുത് എന്ന ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മലയോര മേഖലകളിൽ താമസിക്കുന്നവർക്കും
സൂര്യ, ഇന്നിപ്പോൾ പൂന്തുറയിലുണ്ടായ സംഭവം, രാവിലെ ഉണ്ടായ സംഭവം, പൂന്തുറ തീരത്തു നിന്നും കടലിലേക്ക് പുറപ്പെട്ട വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. അതിൽ ആറ് മത്സ്യത്തൊഴിലാളികൾ ഉണ്ടായിരുന്നു. അവർ രക്ഷപ്പെട്ടു എന്നുള്ള വിവരമുണ്ട്. എന്താണ് ഈ വാർത്തയുടെ മറ്റു വിവരങ്ങൾ?
ഫിജി, രാവിലെയാണ് അത്തരത്തിലൊരു അപകടമുണ്ടായത്. ഈ പൂന്തുറ തീരത്ത് നിന്നും കടലിലേക്ക് പുറപ്പെട്ട വള്ളം തിരയിൽപ്പെട്ട് മറിയുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ സമയത്ത് ആറ് മത്സ്യത്തൊഴിലാളികളാണ് വള്ളത്തിൽ ഉണ്ടായിരുന്നത്. ആറ് പേർക്കും പരിക്കുകൾ, വലിയ രീതിയിലുള്ള പരിക്കുകൾ ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ അറിയുവാൻ സാധിക്കുന്നത്. വള്ളം ഭാഗികമായി തകർന്നു പോയിട്ടുണ്ട്. ഇത്തരത്തിൽ കർശന നിർദ്ദേശങ്ങൾ നൽകിയിട്ടും അത് ലംഘിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോകുന്നതാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാക്കുന്നത്, ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ രീതിയിലുള്ള നിയന്ത്രണം മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ മലയോര മേഖലകളിൽ താമസിക്കുന്നവർക്കും അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. വരും മണിക്കൂറിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും മഴ ശക്തമാകും, മഴ ലഭ്യമാകുമെന്ന ഒരു മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്.
ശരി, സൂര്യ റിപ്പോർട്ട് ചെയ്യുന്നു. മഴ കനക്കും. കാലാവസ്ഥാ വകുപ്പ് പലയിടത്തും ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഉണ്ട്.